വടക്കാഞ്ചേരി നഗരസഭയുടെ ദുർഭരണത്തിനും അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ വടക്കാഞ്ചേരി, മുണ്ടത്തിക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്ന രാപകൽ സമരം കെപിസിസി സെക്രട്ടറി സി.സി. ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. മുണ്ടത്തിക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സി.എച്ച്. ഹരീഷ് അധ്യക്ഷത വഹിച്ചു. നഗരസഭയിലെ മുഴുവൻ വീടുകളിലും ഈ വിഷയവുമായി ജനസമ്പർക്ക പരിപാടി നടത്തും. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ കെ അജിത് കുമാർ, ജിജോ കുര്യൻ, ഷാഹിദ റഹ്മാൻ, പി.ജെ. രാജു, വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഇസ്മയിൽ, ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി.എസ്. മായാദാസ്, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി സന്ധ്യ കൊടക്കാടത്ത്, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബുഷറ റഷീദ്, ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ എ.എസ്. ഹംസ, ടി.വി. സണ്ണി, ബ്ലോക്ക് സെക്രട്ടറിമാരായ ശശി മംഗലം, ബാബുരാജ് കണ്ടേരി, ബാബു കണ്ണനായിക്കൽ, സി.ആർ. രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
സിപിഐഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി തമ്മിലുള്ള ബന്ധം ഒന്ന് പുറത്തു പറയുന്നേ. നിങ്ങൾ പറയും, നിങ്ങൾ സഖാവിന്റെ വീട്ടിൽ എന്തിനാണ് നന്ദി ഉറങ്ങുന്നത്? എന്താണ് സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറിയും നേരത്തെ സൂചിപ്പിച്ച ആ വിധി പുറപ്പെടുവിച്ച സെഷൻസ് ജഡ്ജി തമ്മിലുള്ള ബന്ധം എന്താണെന്ന് സിപിഎം പുറത്തു പറയുന്നേ. ആകെ സിപിഐഎമ്മുകാരനെ പ്രതിയായി കഴിഞ്ഞാൽ ജാമ്യം കിട്ടുന്ന ഒരു കോടതി എറണാകുളം സെഷൻസ് കോടതിയായി മാറിയിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, സുദീർഘമായി സൂചിപ്പിച്ചു പോകുന്നില്ല. വടക്കാഞ്ചേരിയും ഇവിടുത്തെ സിപിഎമ്മും അതുമായി ബന്ധപ്പെട്ട കഥകൾ പറയുകയാണെങ്കിൽ 101 രാവ് പറഞ്ഞ അറബിക്കഥ പോലെ 101 രാവ് പറഞ്ഞാൽ തീരില്ല. അത്രമേൽ അഴിമതിയുടെ, ദുർഭരണത്തിന്റെ കഥകളാണ് പ്രിയമുള്ളവരെ ഓരോ ദിനവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, പ്രത്യേകിച്ച് വടക്കാഞ്ചേരിയുമായി ബന്ധപ്പെടുത്തി പുറത്തു വരാറുള്ളത്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ഐക്യ ജനാധിപത്യ മുന്നണി ഇത്ര തീവ്രമായ ഒരു സമരത്തിലേക്ക് വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി പോയിട്ടില്ല. പല കാലങ്ങളിലും ഇവിടെ നടന്ന തെറ്റുകൾക്കെതിരെ പ്രതിഷേധിക്കുമെങ്കിലും അല്ലെങ്കിൽ പ്രതിരോധിക്കുമെങ്കിലും ഒരു തീവ്രമായ സമരത്തിലേക്ക് നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിക്കുകയുണ്ടായി. ഈ സമരവുമായി ബന്ധപ്പെടുത്തി ഈ മുനിസിപ്പാലിറ്റി മുഴുവൻ പ്രദേശങ്ങളിലും രണ്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രചരണമായി കാൽനട ജാഥ നടത്തിയിട്ടാണ് ഈ സമരം വരുന്നത്.